തുലാമാസം 1-ാം തീയതി 4 മണിക്ക് എണീറ്റു. 4 മണിക്ക് എണീറ്റ് എൻ്റെ കുറച്ച് പരിപാടിയൊക്കെ, കുറച്ച് പണികളൊക്കെ തീർത്ത് ഒന്ന് അമ്പലത്തിൽ പോയിട്ട് വന്നു. പിന്നെ ചായ കുടിച്ചു, പിന്നെ പൂരി ഉണ്ടാക്കി, പൂരി മസാലക്കറി വെച്ചു. കുറേ ദിവസമായി ഈ ഞാനും ചേട്ടനും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ മടി വരണം ഉണ്ടാക്കാൻ. ചേട്ടൻ പറയും എന്തെങ്കിലും മതി, നിനക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കുമെന്ന് പറയും. അപ്പോൾ ഞാനിങ്ങനെ എന്നും ഒരു ദിവസം റവ ഉപ്പുമാവ്, ഒരു ദിവസം അവലുപ്പുമാവ്, ഒരു ദിവസം ഗോതമ്പ് നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ്, ഇങ്ങനെ ഉപ്പുമാവിൻ്റെ PhD എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കറി വയ്ക്കും കേട്ടോ, എൻ്റെ ഫുഡ് കോർട്ടിൽ ഇടാൻ വേണ്ടി അത് ഞാൻ വേറെ കറിയൊക്കെ ഉണ്ടാക്കും. പക്ഷേ എന്നാലും രാവിലെ എനിക്ക് ഈ അടിക്കലും തൂക്കലും ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് എനിക്ക് മടി വരും ഉണ്ടാക്കാൻ. അപ്പോൾ ഇന്ന് ഞാൻ 4 മണിക്ക് എണീറ്റ് എൻ്റെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെക്കലും എൻ്റെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കുറച്ച് ഓടിച്ചൊരു അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് അമ്പലത്തിൽ പോയി. പിന്നെ വന്നു. പിന്നെ രാത്രി അപ്പത്തിന് ഓർഡർ ഉണ്ടായിരുന്നു, ഉണ്ണിയപ്പത്തിൻ്റെ. അപ്പോൾ അത് ചേട്ടൻ ഉണ്ടാക്കി. അങ്ങനെ ചേട്ടൻ്റെ കൂട്ടത്തിലിരുന്ന് കുറച്ച് ഞാനും സഹായിച്ചു കൊടുത്തു. പിന്നെ പുരിയൊക്കെ ഉണ്ടാക്കി, പുരി കഴിച്ച് പിന്നെ ഇതിങ്ങനെ ഇരിക്കുകയാണ്, ക്രിങ്ങി അടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ദീപാവലി അടുത്തില്ലേ, ഇനിയിപ്പോൾ ദീപാവലിക്ക് ഞാൻ ഇത്തവണ സ്വീറ്റ്സ് ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ. എല്ലാ വർഷവും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും, വീഡിയോ ഇടാൻ വേണ്ടി ആയാലും ഞാൻ ചെയ്യും. ഇത്തവണ ഞാനും ചേട്ടനും മാത്രമല്ലേ ഉള്ളൂ. മോളാണെങ്കിൽ അവൾ അവിടെയാണ്. പിന്നെ ഞാനും ചേട്ടനും ഈ ഷുഗറൊക്കെ വല്ല തിന്ന് കൂടിക്കഴിഞ്ഞാലേ പണി കിട്ടും. പിന്നെ എന്നും ഉണ്ണിയപ്പം ഉണ്ടാക്കുകയല്ലേ, ബോളിയും ഉണ്ണിയപ്പമൊക്കെ. അപ്പോൾ പിന്നെ അതൊക്കെ ഒരു സ്വീറ്റ്സ് തന്നെയല്ലേ. അപ്പോൾ ഇന്ന് അത് മതിയെന്ന് വിചാരിച്ചു. അങ്ങനെ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കണില്ല. മോളുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും കടയിൽ നിന്ന് വാങ്ങിക്കുമെങ്കിലും ചെയ്തേനെ, സ്വീറ്റ്സിൻ്റെ ബോക്സ് കിട്ടുമല്ലോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇത്തവണത്തെ ദീപാവലി എന്ന് പറഞ്ഞാൽ. ദീപം വെക്കും കേട്ടോ, ചിരാതിൽ വിളക്ക് വെച്ച് അത് ചെയ്യാറുണ്ട്, അത് ചെയ്യും, അതെന്തായാലും മുടക്കില്ല. കാരണം നല്ലൊരു ദിവസമല്ലേ. കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഞങ്ങൾ ശബരിമലയ്ക്ക് പോയിരിക്കുകയായിരുന്നു. ശബരിമലയിൽ പോയി തൊഴുതു. ഇത്തവണ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. ഇത്തവണ അയ്യപ്പൻ ഞങ്ങളോട് വരണ്ടാന്ന് പറഞ്ഞു, അതുകൊണ്ട് പോയില്ല. അപ്പോൾ അങ്ങനെ പോണു മക്കളെ, ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ പോണു. പിന്നെ എന്താണ്, പിന്നെ മഴ പെയ്യണു ഇടയ്ക്കൊക്കെ അല്ലേ. പിന്നെ ഓരോരോ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, അങ്ങനെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നന്നായിട്ട് നല്ല ഇതായിട്ടിരിക്കുക. കാരണം 1-ാം തീയതി അല്ലേ, തുലാമാസം 1-ാം തീയതിയാണ്. ഇനിയിപ്പം മണ്ഡലകാലം വരും. അപ്പോൾ നമ്മൾ അങ്ങനെ പ്രത്യേകിച്ച് വിശേഷമൊന്നും ഇന്ന് പറയണില്ല. നല്ല ചിന്തകളോടെ, നല്ല പെരുമാറ്റത്തോടെ, നല്ല ഹാപ്പി ആയിട്ടിരിക്കുക, അത്രയേ ഞാൻ ചിന്തിക്കണുള്ളൂ. ഏതായാലും ഇന്ന് 1-ാം തീയതി ആയിട്ട് നല്ല ഒരു വീഡിയോ എങ്കിലും എടുക്കാമെന്നുള്ള ഒരു ഇതിൽ ഓടി വന്നതാണ്. മൈൻഡൊക്കെ മാറി, എന്താ പറയുക, നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മനസ്സിൽ ആരോടെങ്കിലും ശത്രുതയുണ്ടെങ്കിൽ ആ ശത്രുതയൊക്കെ മാറണം. നമ്മൾ പ്രാർത്ഥിക്കണം, നമുക്കും ശത്രുത ഉണ്ടാകാൻ പാടില്ല. നമ്മളോട് ശത്രുത ഉണ്ടാവുമായിരിക്കും, പക്ഷെ അതും നമുക്ക് മാറാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മളോട് ശത്രുത തോന്നാതിരിക്കാൻ വേണ്ടി വെറുപ്പ്, ദേഷ്യം, പക, അതൊക്കെ ഒന്നും നമുക്കും ഉണ്ടാവരുത്, നമ്മളോടും ഉണ്ടാവരുത് അല്ലേ. അത് നമ്മുടെ പ്രാർത്ഥനയിൽ അതൊക്കെ വെക്കണം നമ്മൾ. കാരണം നമ്മുടെ ചില സമയദോഷം കൊണ്ട് ചില നെഗറ്റീവ് പോലുള്ള, എന്താ പറയുക, നെഗറ്റീവ് ചിന്തയുള്ള ആളുകളായിട്ടുള്ള ഒരു സഹകരണമൊക്കെ വരുമ്പോൾ നമുക്കും ഇത് ദേഷ്യം, പക, വിദ്വേഷം ഇങ്ങനെയൊക്കെ വരും.
അല്ലെങ്കിൽ എന്താ പറയുക, ചുമ്മാ ഒരു കാരണമില്ലാതെ വഴക്ക് കൂടണത്, ഇതൊക്കെ കുടുംബത്തിലുള്ളതാണല്ലോ അല്ലേ? ഒന്നുകിൽ ആ കുടുംബത്തിൽ എപ്പോഴും നെഗറ്റീവായിരിക്കും. കാര്യം കാലത്ത് കുളിക്കണു, ഞാൻ വിളക്ക് വെക്കണു, അല്ലെങ്കിൽ ഞാൻ അമ്പലത്തിൽ പോണു, അതുകൊണ്ടൊന്നും കാര്യമില്ല. നമ്മൾ നല്ല എന്താ പറയുക, നല്ല ചിന്തകൾ ആദ്യം മനസ്സിൽ വരണം. ആദ്യം വേണ്ടത് നല്ല മനുഷ്യരായിട്ട് ഇടപഴകുക എന്നുള്ളതാണ്. ഒരിക്കലും എപ്പോഴും ഈ നെഗറ്റീവ് പറയുന്നവർ, എപ്പോഴും മുഖം കറുപ്പിച്ച് നടക്കുന്നവരായിട്ടൊക്കെ നമ്മൾ കൂടുതൽ സംസാരിക്കാൻ പോയാണ്ടല്ലോ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആ സ്വഭാവം വരും. അത് കാരണം ഞാൻ അങ്ങനെയുള്ള ഇതൊക്കെ നിർത്തി നല്ല എന്നോട് സ്നേഹത്തോടെ ആര് സംസാരിക്കണോ അവരോട് ഞാൻ സ്നേഹത്തോടെ സംസാരിക്കുക, അത്രയേ ഇപ്പോൾ ചിന്തിക്കണുള്ളൂ. കാരണം നമ്മളുടെ ഈ 10-55 വയസ്സായി, ഇനിയിപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ വേണം ചിന്തിക്കാൻ. അല്ലാതെ പക, വിദ്വേഷം, വെറുപ്പ് ഇതൊക്കെ നമ്മൾ എന്തിനാ അല്ലേ? നാളെ നമ്മൾ മരിച്ചു പോയാൽ ഇതൊക്കെ നമ്മൾ കൊണ്ടുപോകണ്ടോ? ഈ പകയും വിദ്വേഷമൊക്കെ കൊണ്ടുപോകണ്ടോ? ഇല്ലല്ലോ. അല്ലെങ്കിൽ നമ്മൾ ഈ കെട്ടി പൊക്കി ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുപോകണ്ടോ? അപ്പോൾ ഉള്ള കാലം സന്തോഷമായിട്ട് എല്ലാവരോടും സ്നേഹമായിട്ട് ഇരിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് നല്ലത്, നമ്മുടെ മക്കൾക്കും. നമ്മൾ ചെയ്യുന്ന പുണ്യമാണല്ലോ നമ്മുടെ അടുത്ത പരമ്പരകൾക്ക് വരണതില്ലേ. ഇനിയുള്ള സമയങ്ങളിൽ നല്ല പ്രവൃത്തിയും നല്ല ചിന്തകളൊക്കെ ആയിട്ട് നമുക്ക് ജീവിക്കാൻ നോക്കാം അല്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നാളെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂട്ടോ.